കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് ഗുണം കൂടുതലായിരിക്കുള്ളൂ. ഗോചരപരമായിട്ട് നിൽക്കുന്ന വ്യാഴം, ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഗുണവും ദോഷങ്ങളും കിട്ടും. അതുകൂടാതെ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏഴര ശനിയും കൂടിയാണ്, അത് ഓർക്കണം. ഏഴര ശനി ദോഷവും ഇവർക്കുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും നമുക്ക് തട്ടും മുട്ടുമൊക്കെ കിട്ടും. വാഹന സംബന്ധമായ തടസ്സങ്ങൾ, വാഹന സംബന്ധമായ ഭയങ്ങൾ, വാഹനത്തിൽ നിന്ന് അപകടങ്ങൾ. എന്തിനും വീട്ടിൽ വെറുതെ ഇരുന്നാലും ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അവിടെ നമ്മൾക്ക് ചിലപ്പോൾ കാലൊന്നുടക്കി വരും. അപ്പോൾ ഏഴര ശനിക്ക് അപകടങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന സ്ഥാനപദവി ഇവർക്ക് കിട്ടും. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഉയർന്ന സ്ഥാനപദവി കിട്ടും. ധനധാന്യ സമൃദ്ധി കിട്ടും. പുരസ്കാര സിദ്ധി ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണാനുഭവം ഉണ്ടാവും. ഗ്രഹത്തിൽ ചില സമയങ്ങളിൽ നല്ല നല്ല അന്തരീക്ഷം ഉണ്ടാകും. ഗ്രഹപുഷ്ടി ഉണ്ടാകും. വിവാഹം, സന്താനലാഭം എന്നിവയും ഇവർക്കുണ്ടാകും. വിദ്യാപുരോഗതി ഉണ്ടാകും. പുണ്യസ്ഥല ദർശനം നടത്തും. വാഹന ഭയം, അപ്പൊ ചില ചീത്ത കാര്യങ്ങൾ, ചില ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും അവർക്കുണ്ടാകും. വാഹന ഭയം ഏഴര ശനിയാണ്. വാഹനത്തിന് അപകടങ്ങളുണ്ടാകാം. സ്വജന വിരോധമുണ്ടാവും. ഏറ്റവും അടുത്ത് പെരുമാറി പോണ ആൾക്കാരാണെങ്കിൽ ശരിയാണ്, അവരിന്ന് ചിലപ്പോൾ വിരോധങ്ങൾ ഏറ്റുവാങ്ങാൻ ഇടവരും. അലസതയുണ്ടാവും. ഈ ഏഴര ശനിക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉള്ള കാര്യം ഇതാണ്, അലസത, മടി. എന്ത് കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാലും അത് പിന്നത്തേക്ക് വെക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇപ്പം വേണ്ട, അത് പിന്നീട് ചെയ്യാം. അപ്പോൾ ഒരു അലസത അവിടെ വരും. കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവും. ഇവർ ചെയ്യുന്ന പല പ്രവർത്തികൾക്കും തടസ്സങ്ങൾ, അപമാന ഭയമുണ്ടാകും. ഇവർക്ക് പരിഹാരമായിട്ട് ശനീശ്വരനെ പൂജിക്കാം, ശനീശ്വര പൂജ നടത്താം, ശനിയാഴ്ച വ്രതം എടുക്കാം, ശനിയാഴ്ച വ്രതം എടുക്കാം. അതോടൊപ്പം വിഷ്ണു പ്രീതി നേടാം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം, വ്യാഴാഴ്ച വ്രതം എടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഉത്രാട നക്ഷത്രക്കാർ ചെയ്താൽ അവർക്ക് അതിൻ്റെ ദോഷാനുഭവത്തിൽ നിന്നും അവർക്ക് മുക്തി നേടാൻ സാധിക്കും.